ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എണീച്ചപ്പോൾ തന്നെ കറണ്ട് ഇല്ല കേട്ടോ. അതേപോലെ തന്നെ ചെറുതായിട്ടൊരു കാറ്റൊക്കെ ഉണ്ട്. ഈ വീഡിയോ ഷൂട്ട് ചെയ്ത ദിവസം വെയിലായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഈ വോയിസ് ഓവർ എടുക്കുന്ന ദിവസം നല്ല മഴയാണ്. അപ്പോൾ മഴയും അതേപോലെ തന്നെ വയനാടും അവിടെ ഇവിടെയൊക്കെ ഉരുളൊക്കെ പൊട്ടി കുറേ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. വൻ നാശനഷ്ടങ്ങളും രക്ഷാപ്രവർത്തനവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. വെള്ളം കൊണ്ട് നല്ലോണം ബുദ്ധിമുട്ടുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഞമ്മക്ക് ഇവിടെ മഴയാണെങ്കിലും സേഫാണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങളും സേഫായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെ എന്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അപ്പം ഞാൻ ഇന്നിപ്പോൾ കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, കുഞ്ഞുട്ടിക്ക് പണിയില്ല, മക്കൾക്ക് എട്ടണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതി മദ്രസിൽ. അപ്പം അതുകൊണ്ട് പിന്നെ വെളിച്ചൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അടുക്കളയിൽ കയറിയിരിക്കണത്. അപ്പം ഞാൻ നമ്മുടെ ദക്ഷിണ മുത്തശ്ശി ഇല്ലേ, ദക്ഷിണ ചാനലിലെ മുത്തശ്ശി ഉണ്ടല്ലോ, ഇതേപോലെ വെള്ളത്തിലിട്ടിട്ട് ഇല വാട്ടിയെടുക്കണത് കണ്ടിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാനും അതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. സംഗതി സക്സസ് ആണ് കേട്ടോ. നമ്മൾ സാധാരണ തീൻ്റെ മുകളിൽ കാണിച്ചിട്ടോ കണലിൽ കാണിച്ചിട്ടൊക്കെ ചൂടാക്കി എടുക്കുന്നതിന് പകരം ഇങ്ങനെ വെള്ളത്തിലിട്ട് കണ്ട് നല്ലോണം വാടി കിട്ടും കേട്ടോ. തിളച്ച വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പം ഞാൻ ഒടിച്ചു മുറിച്ചൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടെങ്കിൽ. പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ആ വെള്ളത്തിലാണോട് കൂടി ഇങ്ങനെ ഇല വാടി ഇങ്ങനെ വരും. അപ്പം നമ്മുടെ ഇലയൊക്കെ വാട്ടിയെടുത്തിക്കണം കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് അടയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വായൻ്റെ ഇലയൊക്കെ വെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഞാൻ അടക്കുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പണിക്കാർ വന്നിക്കണ കേട്ടോ. ഞാൻ അവിടെ കർട്ടൻ മറിച്ചില്ലേ, അപ്പം ഇനി പണിക്കാർക്കില്ല ചായ ഉണ്ടെങ്കിൽ കൊടുക്കട്ടെ കേട്ടോ. ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് കടി ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഗോതമ്പ് പൊടി കുറച്ച് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തതാണ് കേട്ടോ, കുറച്ച് ഉപ്പും ചേർത്തിട്ട്. അപ്പം അത് ഞാൻ ഇലയിൽ പരത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫില്ലിങ്സ് തേങ്ങയും ശർക്കരയും കുറച്ച് എന്താ ഏലക്കായൻ്റെ പൊടി കേട്ടോ, അത് ചേർത്തിട്ടാണ് ഞാൻ ഫില്ലിങ്സ് റെഡിയാക്കിയിട്ടുണ്ടായിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ശർക്കര ഉരുക്കിയെടുത്തിട്ട് പിന്നെ അതിൽ നമ്മുടെ തേങ്ങ ഇട്ടിട്ട് മിക്സ് ആക്കിയെടുത്തൊക്കെയാണ് ചെയ്തിരുന്നത്. അപ്പം നമ്മുടെ ഫസ്റ്റ് തട റെഡിയായി കേട്ടോ. അപ്പം അതിന് മുന്നേ ഞാൻ ഫസ്റ്റത്തെ വേഗം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. കാരണം നമ്മുടെ സെനുമോനിന്ന് നേരത്തെ എണീച്ചിട്ടുണ്ടേനി. അപ്പോൾ ഇപ്പോൾ വിശന്നിട്ട് ആൾ കരച്ചിൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഓന് ഫസ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് ഞാനൊന്ന് വെച്ചിട്ടുണ്ടേനി കേട്ടോ. പിന്നെ അത് ഞാൻ വേഗം ചൂടാറാൻ വേണ്ടിയിട്ട് ഇലയിൽ നിന്നൊക്കെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ സെനുമോന് റെഡിയാക്കിയെന്നും ഒരു ചെറിയ പീസസ് കേൾക്കണം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള അടകൾ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം.
അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഓരോരുത്തർ രണ്ടാമത്തൊക്കെ ചോദിച്ചപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തിക്കണ കേട്ടോ. അജും നിയമോളൊക്കെ ചായ കുടി തുടങ്ങിയിരിക്കണ്. നിയമോള് പിന്നെ എന്താ ഇതൊക്കെ ഇതിൻ്റെ ഫില്ലിങ്സ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ബാക്കിയിലൊക്കെ മാന്തി ഇട്ടിക്കണ കേട്ടോ. അപ്പോൾ ഓൾ അതിൻ്റെ ഫില്ലിങ്സ് മാത്രമാണ് കഴിക്കുക.
സൂപ്പർ.
എല്ലാവരും ചായയുടെയും കഴിഞ്ഞിട്ട് തട്ടാൻ്റെ പെട്ടി ഒടുവിലാണ് കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് ചായ കുടിക്കണത്. നമ്മുടെ കടികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടേനി. ഈ ഈ കടി ഉണ്ടല്ലോ, ഇത് സാധാരണ നമ്മൾ നാലണിക്ക് ചായക്കടിക്കൊക്കെയാണല്ലേ ഉണ്ടാക്കുക. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരുന്നത് വേറെ ഇനി കേട്ടോ. പിന്നെ കറണ്ട് പോയപ്പോൾ ഞാൻ ഇങ്ങനെയാണ് പ്ലാന് മാറ്റിയെടുത്തതാണ്. തോനെ കഴിച്ച മധുരം കിറങ്ങാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വെള്ളം കൊണ്ടുവന്ന് വെക്കുകയാണ്. വെള്ളം കഴിഞ്ഞിട്ടുണ്ടേനി. പിന്നെ നല്ല വെയിലും ഇനി കേട്ടോ. അന്നത്തെ ദിവസമൊക്കെ നല്ല ഉഷാറ് വെയിലേനി. അപ്പം ഞാൻ പറഞ്ഞില്ലേ പണിക്കാരുണ്ടെന്ന്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരാളേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് കല്ലിറക്കിയിട്ടിട്ടില്ലേ ഇനി നമ്മൾ കോണിക്കൂടിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടിട്ട് കുറച്ച് ദിവസം ആയിക്കണ്. മഴ ആയതുകൊണ്ട് അങ്ങനെ ഓല് വരാതെ ആയതാണ് കേട്ടോ. അപ്പം ഇന്ന് വെയിലുണ്ടായപ്പോൾ അത് മുകളിൽ കൊണ്ടുപോയേക്കാൻ ആളുണ്ട്. അപ്പോൾ ഒരാളുണ്ട്. അപ്പം ഞാൻ ആള് കാണാതെ വീഡിയോ എടുക്കാനാണ് കേട്ടോ. ഒളിഞ്ഞും പാത്തും നിന്ന് കാണാതെ വീഡിയോ എടുക്കാൻ കേട്ടോ. മുന്നിൽ ഇങ്ങോട്ട് നിന്നിട്ട് വീഡിയോ എടുക്കുന്ന കാര്യം എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ നമുക്ക് മീൻ പിടിച്ചാൻ പോയിട്ട് വലിയൊരു മീനിനെ കിട്ടീനി. അപ്പം ഈ മീനൊരു ചെറിയ പണി തന്നിക്കണ്, നമ്മൾ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേനോ. അപ്പം നമ്മുടെ മീൻ ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ എടുത്തോണ്ട് നിൽക്കണ കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു വലിയ മീനിനെ കിട്ടുന്നത് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ വലിയ മീനിനെ കിട്ടുക, അല്ലാത്തപ്പോഴൊക്കെ ചെറിയ ചെറിയ കുഞ്ഞ പെരലുകളും അങ്ങനത്തെ പോലെയൊക്കെയാണ് കിട്ടുക. അപ്പം എല്ലാ ദിവസവും ഒന്നും മീൻ കിട്ടൂല കേട്ടോ. മീൻ പിടിച്ചാൻ പോയി പോയി എല്ലാ ദിവസമൊന്നും പോവലില്ല, പണിയില്ലാത്ത ദിവസങ്ങളിലും അങ്ങനെയൊക്കെ. എല്ലാ പ്രാവശ്യം പോകുമ്പോഴും മീനിന് കിട്ടുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു ലക്കിന് കിട്ടിയതാണ്. അപ്പോൾ ചൂണ്ടൊക്കെ കൊളുത്തിയതാ തോന്നുന്നുണ്ട് ഇവിടെ ബ്ലഡൊക്കെ കഴിക്കണേ. അപ്പം നമുക്ക് ഇതിനെ നന്നാക്കി എടുക്കാം. അപ്പം നന്നാക്കി എടുത്തോണ്ട് നിൽക്കണം കേട്ടോ. ഞാൻ തൊലി കളഞ്ഞിട്ടില്ല, അതിൻ്റെ ചെളുക്കുണ്ട്, ഇനി ചെളുക്കയൊക്കെ കളഞ്ഞ് പിന്നെ ഞാൻ കല്ലുമ്മട്ട് നല്ലപോലെ ഒരതി വെളുപ്പിച്ച് കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്കൊന്ന് വരിഞ്ഞെടുത്തിട്ട് മസാലയൊക്കെ തേച്ചേക്കാം. അപ്പം ഞാൻ മുറിക്കാതെ അങ്ങനെ അങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളും കണ്ടപ്പോൾ പറഞ്ഞു ഇനി ഉമ്മ വലിയ മീനല്ലേ നമുക്ക് അതേപോലെ പൊരിച്ചെടുക്കണം എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അപ്പം നമ്മുടെ മീൻ ക്ലീൻ ആക്കി കൊണ്ടുവന്ന് മീൻ മസാല പുരട്ടിയേക്കാനേ വലിയ പാത്രമാണല്ലോ. അപ്പോൾ പാത്രമൊക്കെ ഒഴിച്ച് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഇനി പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് നല്ല വെയിലുണ്ട്, വെയിലത്ത് വെച്ച് വെച്ചിട്ടൊന്ന് ഉണക്കിയെടുക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ മസാലയും റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പം ഇനി ഞാൻ മസാല പുരട്ടിയാണ്. ഞാൻ ഇഞ്ചി ചേർത്തിട്ടുണ്ടായില്ല കേട്ടോ. വെളുത്തുള്ളിയും പിന്നെ കുറച്ച് വിനാഗിരിയും പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും പിന്നെ മുളക് പൊടി പിന്നെ മഞ്ഞൾ പൊടി ഉപ്പ് ഇത്രയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനിയത്.
എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ മീനിൽ തേച്ച് പിടിപ്പിക്കുകയാണേ. അപ്പോൾ ഈ ഫ്രൈ ചെയ്യണേൽ ഇഞ്ചി ചേർക്കണത് കുഞ്ഞുട്ടിക്ക് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ നമ്മുടെ മീനൊക്കെ മസാല പറ്റിച്ച് റെഡിയാക്കിക്കണേ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുഞ്ഞ മീനും പാടെ ഉണ്ടേനി കേട്ടോ. ആ രണ്ടാൾക്കാരും പാടെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ വലിയ മീനിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ ചെറിയ മീനിനെ പറയാൻ വിട്ടുപോയതാണേ. അപ്പോൾ നമ്മുടെ പാത്രം കൊണ്ടുവന്നിക്കണ്. അപ്പോൾ അതിൽ ഞാൻ വെച്ചിട്ട് ഞാൻ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനൊരു ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം ആ ഒരു തിന്നാനാവണ സമയമുണ്ടല്ലോ, ചൂടോടുക്കനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ ഞാൻ അപ്പോഴാണ് കേട്ടോ പൊരിച്ചെടുത്തത്. അപ്പം നമ്മുടെ അപ്പച്ചട്ടിയിലും നമ്മുടെ മീൻ പൊരിക്കണ ചട്ടിയിലൊന്നും അത് കൊള്ളൂല കേട്ടോ. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കണ ചട്ടിയില്ലേ അതിൽ വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പം ഞാൻ പൊട്ടാതെ തിരിച്ചിട്ട് പൊട്ടാതെയൊക്കെ ഇന്ന് ഞാൻ പാത്രത്തൊക്കെ ആക്കിയെടുത്തു കേട്ടോ. നമ്മൾ പണ്ടെങ്ങോ മുട്ടായി തെരുവിൽ പോയപ്പോൾ ആ ആ ഒരു എന്താ പറയുക ചായ ഗ്ലാസ്സൊക്കെ വെക്കൂലേ, അങ്ങനത്തെ ഒരു ട്രേ ആണ് കേട്ടോ അത്. നമ്മൾ അപ്പോൾ അതിൽ അതിന് പാകേനി കേട്ടോ മീൻ. അതൊക്കെ കേക്ക് കൊണ്ടുവന്ന് അതിക്ക് ഞാൻ നല്ല ഉഷാറാക്കിയിട്ട് മീനിനെ ഫ്രൈ ചെയ്ത് എടുത്തു കേട്ടോ. അതാ ഇതേപോലെ നല്ല ഉഷാറായിട്ട് അതൊക്കെ ആ ഒരു പാകത്തിന് ആ ഒരു പാത്രത്തിൽ പാകേനി കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ട് ആ ഒരു ചൂട് കൊടുക്കനെ തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ടിരുന്നത്. അന്ന് ഞാൻ പൊരിച്ചപ്പോൾ ഉണ്ടല്ലോ വെളിച്ചെണ്ണയിലാണ് കേട്ടോ പൊരിച്ചത്. അപ്പം ഓയിൽ ഓയിലാണ് കേട്ടോ സാധാരണ ഞാൻ പൊരിക്കുക. വെളിച്ചെണ്ണ ഞാൻ അങ്ങനെ തൂമിക്കാനോ അങ്ങനെയൊക്കെ കടുകറക്കാനൊക്കെ മാത്രമാണ് കേട്ടോ എടുക്കുക. പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചു നല്ല ഇഷ്ടത്തോടെ ചെയ്യണതല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ആവാന്നൊക്കെ വിചാരിച്ച് വെളിച്ചെണ്ണയിലൊക്കെ പൊരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിനിയാണ് കേട്ടോ. കുഞ്ഞുട്ടി മക്കളും മക്കൾ ഞാനും അജുവും കുഞ്ഞുട്ടിയാണ് കേട്ടോ കഴിച്ചത്. ജനുമോനെ അന്ന് എന്തോ ഭാഗ്യത്തിന് കഴിച്ചില്ല. പിന്നെ നിയമോക്ക് മീൻ വലിയ ഇഷ്ടമൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ കഴിക്കുക. അപ്പോൾ ഓളും അതിന്ന് കഴിച്ചില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നല്ല ഇഷ്ടത്തോടു കൂടി മീനൊക്കെ കഴിച്ച് സംഭവിച്ചെന്താ വെച്ചാൽ കർക്കിടകത്തിൽ ഈ മീനിൻ്റെ പേരിപ്പം എന്തേന് കടുന്നാന്നോ അങ്ങനെ എന്തോ ഒരു മീ മീനേ കേട്ടോ. അപ്പോൾ ആ മീനിൻ്റെ തല എടുക്കാൻ പാടില്ല അത്രേ കർക്കിടകത്തിൽ. പക്ഷേ എനിക്കതറിയാതെ തല എടുത്തു. ആ എടുത്ത് ഞങ്ങൾ നല്ല ഉഷാറായിട്ട് കഴിച്ചൊക്കെ ചെയ്തല്ലോ. കഴിച്ച് നല്ല നല്ല വിശന്നും ചെയ്തിട്ടുണ്ടേനി കേട്ടോ. വയറ് നിറച്ച് ഫുഡും മീനും ഒക്കെ കൂട്ടി. കുഞ്ഞുട്ടി കുറച്ച് കഴിച്ചുള്ളൂ, ഞാനും അജുവാണ് കേട്ടോ തോനെ കഴിച്ചത്. അജു അത് ഫുഡ് അടി കഴിഞ്ഞേക്കനെ പോയിട്ട് ഒന്നായിട്ട് അങ്ങോട്ട് ഛർദ്ദിച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞേക്കന്നെ ഒരു ചെറിയൊരു തല മിന്നണ പോലെ കേട്ടോ. ഞാൻ പാത്രം കഴുകാൻ നിന്നപ്പോഴൊക്കെ എനിക്കിങ്ങനെ തല മിന്നി. ഞാൻ പിന്നെ പാത്രം കഴുകലൊക്കെ എങ്ങനെയൊക്കെയോ അങ്ങോട്ട് ഫുള്ളാക്കിയിട്ട് ഞാൻ മെല്ലെ പോയിട്ട് അവിടെ കടന്നുറങ്ങിട്ടോ. ഒരു തല മിന്നൽ തന്നെ കേട്ടോ, ആ ഒരു ചൊറി കഴിഞ്ഞാലും തല മിന്നലും. അങ്ങനെ പിന്നെ ഒരു നാല് മണിയാവണ വരെ ഞാനിങ്ങനെ അങ്ങനെ കടന്ന് ഒന്ന് കണ്ണ് ചിമ്പിയൊക്കെ എണീച്ച്, പക്ഷെ എന്നിട്ടും ആ ഒരു തലവേദന വിടുന്നില്ല. അങ്ങനെ പിന്നെ എനിക്കും ഛർദ്ദിക്കാൻ വന്ന്. അങ്ങനെ രണ്ട് പ്രാവശ്യം ഛർദ്ദിച്ചപ്പോൾ ഞാനും അങ്ങോട്ട് ഓക്കെ ആയിട്ടോ. കുഞ്ഞുട്ടി പിന്നെ കുറച്ച് കഴിച്ചത് കൊണ്ടേക്കും കുഞ്ഞുട്ടിക്ക് വല്ലാണ്ടൊന്നും ചെറിയൊരു ഛർദ്ദിക്കാൻ വരവൊക്കെ ഉണ്ടായി എന്നല്ലാതെ പിന്നെ കുഴ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ പിന്നെ കുഞ്ഞുട്ടി ഒപ്പം പോയ ആളോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് കർക്കിടകത്തിൽ ഈ കടന്നാന്ന് പറഞ്ഞ മീനിൻ്റെ തല എടുക്കാൻ പാടില്ല എന്ന്. അപ്പം പിന്നെ കുടിക്ക് വിളിച്ചുകാണ്ട് ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മയും പറഞ്ഞു ആ കർക്കിടകത്തിൽ അതിൻ്റെ തലക്ക് കട്ടുണ്ടാവും അത്രേ. കർക്കിടകത്തിൽ മുരിങ്ങൊക്കെ മുരിങ്ങൻ്റെ ഇലക്കൊക്കെ കട്ട് എന്ന് പറയില്ലേ, അതേപോലെ അതിന് കട്ടുണ്ടാവും, അത് എടുക്കാൻ പാടില്ല എന്ന്. അപ്പം ഞാൻ ഒരുവിധം ഏത് മീനിനെയും തല എടുക്കാത്ത ആളാണ് കേട്ടോ. പക്ഷേ അത് അങ്ങനെ മുഴുവനായിട്ട് പൊരിക്കണോണ്ട് തന്നെ അപ്പം അതിൻ്റെ തല വേണമല്ലോ കാണാനൊരു രസത്തിന്. അപ്പം അത് വിചാരിച്ചങ്ങാണ്ട് എടുത്തു. പിന്നെ അതിൻ്റെ തല മൊരിഞ്ഞും ചെയ്തു, അത് കറുമുറ ഇറങ്ങാണ്ട് നല്ലോണം തിന്നും ചെയ്തു. അതിനാലെ പണി കിട്ടിയതാണ് കേട്ടോ. ഏതായാലും ആ ഛർദിമ്മ ഛർദിച്ചിട്ട് പോയതുകൊണ്ട് പിന്നെ അതിനാലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം ഇന്ന് പിന്നെ പണിക്കാരുണ്ട് പറഞ്ഞിട്ടില്ലേനോ കല്ല് മുകളിൽ കൊണ്ടേക്കാൻ. അപ്പം കല്ലൊക്കെ മുകളിൽ എത്തിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം അത് അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വൈകുന്നേരം ആയപ്പോൾ ഇറങ്ങിയതാണ്. പിന്നെ അന്ന് പിന്നെ വേറെ വീഡിയോ എടുക്കാനൊന്നും വലിയ മൂടൊന്നും ഇല്ലേനി, ആകെ കിളി പറന്നു പോയി എന്ന് പറഞ്ഞ അവസ്ഥേനി കേട്ടോ എനിക്ക്. രണ്ട് മൂന്ന് ഛർദിയൊക്കെ കഴിഞ്ഞപ്പോഴേ പിന്നെ ഇങ്ങനെ ഒരു ഒരു മന്ദപ്പ് മാതിരി ഇനി. അപ്പം അതേന്നു കേട്ടോ ഇഷ്ടത്തോടെ നമ്മൾ ഉണ്ടാക്കിയാണ്ട് ഇഷ്ടത്തോടെ തിന്ന് ആ മീൻ നമുക്ക് പണി തന്നത്. അപ്പം അതറിയില്ലേനു കേട്ടോ, എനിക്കും അറിയില്ല. ഇപ്പം ഈ മീൻ പിടിച്ചാൻ പോണ മുക്കുവാനായ കുഞ്ഞുട്ടിക്കും അറിയില്ലേനു കേട്ടോ. അപ്പം എന്തായാലും അങ്ങനെ ഒരു പണി വന്ന് മല പോലെ വന്ന് മഞ്ഞ് പോലെ പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.